ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ. ഇന്ന് ചേച്ചി ഒരു സൂപ്പർ ഐറ്റം കൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്ക് വറുത്തരച്ച് കോഴി വയ്ക്കാം. അപ്പോൾ ഇത് കുരുമുളകാണ്, ഇത് വന്നിട്ട് കപ്പലമുളക്. ഇതിന് വേണ്ട സാധനങ്ങളാണ് മല്ലി, കറാമ്പൂ, പട്ട, ഏലക്കായി, ഇത് പെരുംജീരകം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മുളക് വറുക്കാം. അപ്പോൾ നമുക്ക് മുളക് വറുക്കാനിടാം. വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഒന്ന് ചേച്ചി ഒരുവിധം മുളകായി വരുന്നുണ്ട്. മുളകായി നമുക്ക് മുളക് ഇതിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിനി മല്ലി മല്ലി ഇതാക്കാം. അപ്പോൾ മല്ലി വറുക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. വറുത്തരച്ചിട്ടുള്ള കറിയാണ് ഇത്. പണ്ടേ ആൾക്കാർ വയ്ക്കുന്ന ഒരു സ്റ്റൈലാണ്. അപ്പോൾ മല്ലിയായി. നമുക്കിനി എല്ലാം കൂടെ ഇത് രണ്ട് കൊട്ട, അപ്പോൾ എല്ലാം കൂടിയുണ്ട് വറുത്ത് പഴയ സ്റ്റൈല്. അപ്പോൾ ചേച്ചി എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഈ മല്ലി മുളകൊക്കെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് മൈ പോലെ അരച്ചെടുക്കാം. അപ്പോൾ മസാല മൈ പോലെ അരച്ചിട്ടുണ്ട്. നമുക്ക് മക്കളെ അപ്പോൾ ചിക്കനിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം ആവശ്യത്തിന്. പിന്നെ മസാല ഇതിലായിട്ട് കുഴയ്ക്കാം. ചേച്ചിക്ക് വീഡിയോ എടുക്കാൻ ആളുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിനിടാം. ഇത് വറുത്തരച്ച് വെക്കുന്നതാണ് കേട്ടോ മക്കളെ, കാണണം വീഡിയോ. അപ്പോൾ നമുക്ക് ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, ഇത്തിരി, ഇത് കുറച്ചൊരു മണത്തിന്. അപ്പോൾ മക്കളെ ചിക്കൻ നമ്മൾ എന്താ പറയുക, മസാലയൊക്കെ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ അതിനുള്ള തക്കാളി, ഇത് അതിനുള്ള വലിയ ഉള്ളി, ഇത് വന്നിട്ട് വെളുത്തുള്ളി, ഇത് ഇഞ്ചി, ഇത് കൊച്ചുള്ളി. ഇത്രയും സാധനം. ഇനി കറുവേപ്പിലയും കൂടെ വേണം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം മക്കളെ. ഗ്യാസ് കത്തിച്ച് ചട്ടിയാണ് ചേച്ചി അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് അപ്പോൾ ചേച്ചി എണ്ണ മതി, ഇത്ര മതിയാവും. അപ്പോൾ എണ്ണ ചൂടായി. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറുവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരുവിധം വഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചേച്ചി വീഡിയോ എടുക്കുന്നത് കറക്റ്റാവുണ്ടെങ്കിൽ അതും എൻ്റെ മക്കൾ പറഞ്ഞു തരണം, കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അത് ബ്രൗൺ കളറാവണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. സബോള എല്ലാം കൂടി അങ്ങോട്ട് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ചിക്കൻ വറുത്തരച്ച ചിക്കനാണ് കേട്ടോ. എല്ലാവരും കാണണം. ചേച്ചിയുടെ വീഡിയോ വല്ല തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ വീഡിയോ എടുക്കുന്നത് കുറച്ചെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ അതും ചേച്ചിയോട് പറയണം, കമൻറ്റിൽ പറയണം. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ മക്കളെ. ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ തക്കാളി അതിലേക്ക് കൊട്ടാം. തക്കാളി അതും കൂടി ഒന്ന് വഴരട്ടെ. അപ്പോൾ തക്കാളി ഉള്ളി എല്ലാം കൂടി ഒന്ന് ആയി വഴണ്ടു വന്നു. ഇനി നമുക്ക് ചിക്കൻ കൊട്ടാം. ചിക്കൻ മസാല വെച്ചിട്ടുള്ള ചിക്കൻ. അപ്പോൾ ചേച്ചി ചട്ടി നമുക്കെല്ലാം വഴണ്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചേച്ചിയുടെ ചിക്കൻ വരട്ടണത്. അതായത് വറുത്തരച്ച് വെക്കുന്ന കറി. ഇങ്ങനെ മക്കളെ ചിക്കൻ വറുത്തരച്ച് വെക്കുന്ന കേട്ടോ. ഇതങ്ങനെ വെക്കുക തന്നെ. കുറച്ച് കഴിഞ്ഞിട്ട് ഇത് വരണ്ട് വന്നതിന് ശേഷം വെള്ളം ഒഴിക്കലേ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു പ്രത്യേകം വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയാണ് മക്കളെ. എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. കറി തിളയ്ക്കുകയാണ്. ചിക്കനായി കേട്ടോ ചേച്ചിയുടെ. ഇത് ചിക്കൻ ലേശം ഗ്രേവിയോടെയാണ് ആക്കുന്നത്. ഇനി ഇന്ന് കപ്പയും ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ മക്കളെ. എല്ലാവരും ചേച്ചി വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറയാം, നന്നല്ലെങ്കിൽ കുറച്ചും കൂടി നന്നാക്കണം പറയാം കേട്ടോ.